Hi friends, welcome back to shibilitk vlogs. ഇപ്പോൾ ഞാനുള്ളത് വയനാട്ടിലെ എന്റെ അമ്മായിന്റെ ചായത്തോട്ടത്തിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ പോണ വഴിക്ക് ഫുള്ള് കാപ്പിയാണ് കേട്ടോ. പിന്നെ തൈരുണ്ട്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോസ് എടുക്കുകയാണ്. എമ്മയും ഫിനും അതാ താഴത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇവിടെ ഉച്ചക്ക് ചെറിയ ചൂടാണ്, രാവിലെയും വൈകുന്നേരവും അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിവിടെ നടന്നപ്പോൾ സർവത്തും കായ കണ്ടിട്ടോ. ഇത് പച്ചയാണ്, ഇതായിട്ടില്ല. എന്നാലും നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് പച്ചയാണെങ്കിലും ഇനി ഇതിനുള്ളിൽ പൗത്തിട്ടുണ്ട് കേട്ടോ. ഭയങ്കര പുളിയും മധുരമുണ്ട്.
മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിത കാതലല്ലേ? അഭയം താണ്ടി പുരിതവാ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എന്റെ അമ്മായിന്റെ മോന്റെ കടയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഗൂഡല്ലൂരിലാണ് കേട്ടോ. എല്ലാവിധ ഫാൻസി സാധനങ്ങളും ഇവിടെ ഉണ്ട്.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഏതെടുത്താലും 10, ഏതെടുത്താലും 10.
ഏതെടുത്താലും 10. കടന്നു വരൂ, കടന്നു വരൂ.
അതാ കുട്ടികളുടെ വാച്ചൊക്കെ ഉണ്ട് കേട്ടോ.
വാച്ചിനൊക്കെ ഒരു വാച്ച്. ചേട്ടാ, ചേട്ടാ, ഇത് വാച്ചുണ്ടോ ചേട്ടാ?
ഇത് അതൊക്കെ വാച്ച് തന്നെയാണ്.
ചേട്ടാ, ഒരു വാച്ച് തരുവാ?
വാച്ചോ? 1 ലക്ഷത്തി. ടോൾ ടോൾ ടോൾ. 50 റുപ്യ, 50 റുപ്യ, 50 റുപ്യ, 50 റുപ്യ, 50 റുപ്യ.
ഇത് വേണം, ഇത് വേണം, ഇത് വേണം.
ദാ, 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 സ്വർണ്ണ സ്വർണ്ണ. 1000 റുപ്യ, 1000 റുപ്യ, 1000 റുപ്യ.
ദാ, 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 കമ്മലുണ്ട്, കമ്മലുണ്ട്. പിന്നെ ഇതാ നമ്മളെ കൺമഷിണ്ട്, പിന്നെ ബൊമ്മക്കുട്ടിണ്ട്.
ഉണ്ടോ? ഇത് ബൊമ്മക്കുട്ടിനെ കാണിച്ചു.
ആ ലോഷനുകളൊക്കെ ഉണ്ട്, ഫെയർ ലവ്ലി ഉണ്ട്. നോക്കട്ടെ, ഫെയർ ലവ്ലി ഇതാ. നിർത്തിച്ചാ. പിന്നെ ഇതാ. ഇനി നമുക്ക് ഞങ്ങൾ ഇവിടുന്ന് എടുത്ത കുറച്ച് ഫോട്ടോസുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.